വെറുതെ വിട്ടു. എന്തായിരുന്നു, എന്താ അപ്പം ഉള്ളൊരു
എനിക്ക് പറയാനുള്ളത്, ഈ മരണപ്പെട്ട സിയാദിൻ്റെ കുടുംബത്തിനും നീതി കിട്ടി, എനിക്കും നീതി കിട്ടി. അതാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്. ദൈവത്തോട് ഞാൻ നന്ദി പറയുന്നു. കാരണം ഞാനിതിനകത്ത് പ്രതിയായതല്ല, ഞാൻ 302 വകുപ്പിൽ പ്രതിയാണ്. ഈ സംഭവം നടക്കുന്ന ഫാക്ടേഷൻ്റെ അടുത്താണ്, എൻ്റെ വീടിന് 2 കിലോമീറ്റർ അപ്പുറമാണ്. അവിടെ ഈ സംഭവത്തിന് ശേഷം ഇവർ കോയിക്കപ്പടിക്ക് വന്നപ്പോൾ കോയിക്കപ്പടിക്ക് മറ്റ് കുറേ ആൾക്കാരുമായിട്ട് സംഘടന ഉണ്ടായി. അത് വാർഡ് കൗൺസിലർ എന്ന നിലയ്ക്ക് എന്നെ വാർഡിലുള്ളവർ വിളിച്ചു പറഞ്ഞതാണ്. അങ്ങനെ ഞാനാണ് സ്പോട്ടിൽ ചെന്നത്. സ്പോട്ടിൽ ചെന്ന് അവരുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഈ പരിക്ക് പറ്റിയ മുജീബ് ഒരു ബിൽഡിങ്ങിൻ്റെ താഴെ നിന്ന് ഇറങ്ങി വരുന്നതും എന്നെ ആശുപത്രി കൊണ്ടുപോകാൻ ആവശ്യപ്പെടുന്നത്. ഞാൻ അവിടുത്തെ കുത്തി സംഭവം അറിയുന്നില്ല, എന്നെ വിളിച്ചവർക്കും അറിയില്ല, സംഭവങ്ങളൊന്നും അറിയില്ല. അങ്ങനെ ആശുപത്രി കൊണ്ടുപോകാൻ പറഞ്ഞു. ആശുപത്രിയുടെ മുമ്പിൽ ചെന്നപ്പോൾ പറഞ്ഞു ഇവിടെ നിർത്തണ്ട, എന്നെ വീടിൻ്റെ അവിടെ വിട്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആശുപത്രി എന്ന് വെച്ചാൽ എൻ്റെ വീടിന് ഒരു 400 മീറ്റർ വടക്കിന് നന്മ ക്ലിനിക് എന്ന് ക്ലിനിക്, അതിൻ്റെ ഫ്രണ്ടിലാണ് ഞാൻ നിർത്തിയത്. അതിൽ നിർത്തണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ വിട്ട് വീടിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലത്ത് ഒരു വണ്ടി നിർത്താൻ പറഞ്ഞ് നിർത്തിയിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങി പോയി. അതാണ് യഥാർത്ഥ സംഭവം. ഉടനെ തന്നെ ഞാൻ എന്നെ ഈ ആദ്യം വിളിച്ചവർ വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു, സിയാദിനെ കുത്തിയിട്ട് വന്ന ആളായിരിക്കും അതുപോലെ, അതുകൊണ്ട് പെട്ടെന്ന് പോലീസ്.
പിന്നീടാണ് ഈ കാര്യങ്ങളൊക്കെ.
ഞാൻ പറഞ്ഞ പോലീസ് ഞാൻ ഇവിടെ കൊണ്ടുപോയപ്പോഴേ ഞാൻ അവിടെ നിന്നോടത്ത് പറഞ്ഞു, പോലീസിൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. അതുകൂടാതെ ഞാൻ CI വിളിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ പിന്നെ SI വിളിച്ചു ഞാൻ വീട്ടിൽ വന്നതിന് ശേഷം. അപ്പോഴേ ഞാൻ വിവരങ്ങളൊക്കെ വ്യക്തമായിട്ട് അറിയുന്നത് സിയാദ് മരണപ്പെട്ടു എന്നൊക്കെ അറിയുന്നത്. പിന്നെ അതിനകത്ത് കുറേ ഞാനൊരു കോൺഗ്രസിൻ്റെ ഒരു കൗൺസിലറാണ് വർഷങ്ങളായി അവിടെ. അതുകൊണ്ട് പിന്നെ കുറേ രാഷ്ട്രീയപരമായിട്ട് കുറേ കളികളൊക്കെ അതിനകത്ത് വന്നു. ചിലർ, എല്ലാവരും ഒന്നുമില്ല, അതിൽ ചിലർ. അങ്ങനെയാണ് 202 വകുപ്പിട്ട്. അത് കൂടാതെ പിന്നെ പോലീസ് രണ്ടാമത് കൂട്ടുകൾ കൂടെ ആഡ് ചെയ്തു. ഞാൻ പ്രതിയെ ഒളിപ്പിച്ചു. ഞാൻ പ്രതിയെ ഒളിപ്പിച്ചിട്ടില്ല, എൻ്റെ വീട്ടിലാണ് കൊണ്ടുപോയത്. പ്രതിയെ ഒളിപ്പിക്കാൻ ഞാൻ അജ്ഞാത കേന്ദ്രത്തിൽ കൊണ്ട് കിടന്നു, ഞാൻ അങ്ങനെ വിട്ടിട്ടുള്ളൂ. അതുകൊണ്ട് അവർ എനിക്ക് നീതി കിട്ടിയെന്ന് അതാണ് എനിക്ക് പറയാനുള്ളത്.